അഭിലാഷ് ജോഷിയുടെ ചിത്രത്തിൽ jayaram. മലയാളത്തിൽ രണ്ട് ചിത്രങ്ങളിൽ jayaram. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം അഭിലാഷ് ജോഷി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ jayaram നായകൻ. ആക്ഷൻ ഗണത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ dulquer salmaan അതിഥി വേഷത്തിലെത്തിയേക്കും. ചിത്രത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത അബ്രഹാം ഓസ്ലറിന് ശേഷം jayaram മലയാളത്തിൽ അഭിനയിച്ചിട്ടില്ല. മലയാളത്തിൽ രണ്ട് ചിത്രങ്ങളിൽ ഈ വർഷം jayaram അഭിനയിക്കുന്നുണ്ട്. അന്യഭാഷാ ചിത്രങ്ങളിലാണ് jayaram ഏറെ ശ്രദ്ധിക്കുന്നത്. അതേസമയം മലയാളത്തിന്റെ മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ ജോഷിയുടെ മകനായ അഭിലാഷ് ജോഷി dulquer salmaan നായകനായ കിങ് ഓഫ് കൊത്തയിലൂടെയാണ് സംവിധായകനാവുന്നത്. ദുൽഖർ സൽമാന്റെ വേഫർ ഫിലിംസാണ് കിങ് ഓഫ് കൊത്ത നിർമ്മിച്ചത്. ഐശ്വര്യലക്ഷ്മിയാണ് നായികയായി എത്തിയത്. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം dulquer salmaan മലയാളത്തിൽ അഭിനയിക്കുന്ന ചിത്രം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്നു. തിരുവനന്തപുരത്തും ഹൈദരാബാദിലും കൊച്ചിയിലും ചിത്രീകരണം ഉണ്ടാകും. ആന്റണി വർഗീസ്, വിനയ് ഫോർട്ട് തുടങ്ങിയവരും താരനിരയിലുണ്ട്. ചിത്രീകരണം ഉടനെ ആരംഭിക്കും. ദുൽഖർ സൽമാന്റെ വേഫർ ഫിലിംസാണ് നിർമ്മാണം. സൗബിൻ ഷാഹിറിന്റെ ചിത്രത്തിലും ഈ വർഷം ദുൽഖർ അഭിനയിക്കുന്നുണ്ട്. ഐശ്വര്യലക്ഷ്മിയാണ് നായികയായി എത്തിയത്. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം dulquer salmaan മലയാളത്തിൽ അഭിനയിക്കുന്ന ചിത്രം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്നു. തിരുവനന്തപുരത്തും ഹൈദരാബാദിലും കൊച്ചിയിലും ചിത്രീകരണം ഉണ്ടാകും. ആന്റണി വർഗീസ്, വിനയ് ഫോർട്ട് തുടങ്ങിയവരും താരനിരയിലുണ്ട്. ചിത്രീകരണം ഉടനെ ആരംഭിക്കും. ദുൽഖർ സൽമാന്റെ വേഫർ ഫിലിംസാണ് നിർമ്മാണം. സൗബിൻ ഷാഹിറിന്റെ ചിത്രത്തിലും ഈ വർഷം ദുൽഖർ അഭിനയിക്കുന്നുണ്ട്.